നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. A D G P M R Ajith കുമാറും പി ശശിയും പ്രതികളായ വിജിലൻസ് കേസിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ വ്യക്തമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നും K P C C president advocate Sunny Joseph M L A.
ആരോപണ വിധേയനായ എ ഡി ജി പിയും എക്സൈസ് കമ്മീഷണറുമായ എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കത്തിനുള്ള ശക്തമായ താക്കീതാണ് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസിന്റെ ക്ലീൻ ചീറ്റ് തള്ളിയ പ്രത്യേക വിജിലൻസ് കോടതി നടപടിയെന്ന് K P C C president advocate Sunny Joseph.
Kerala മുഖ്യമന്ത്രി ആ കേസിൽ നടത്തിയിട്ടുള്ള നിയമവിരുദ്ധമായ ഇടപെടലുകൾ പ്രകടമായിട്ടും മനസ്സിലാകുന്നതാണ്. നിയമവിരുദ്ധമായി ഈ കേസിൽ തന്റെ അടുത്ത രണ്ടാളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി ആ പദവി ദുരുപയോഗം ചെയ്തുവെന്ന് ഈ കേസിലെ വിധി വാക്യങ്ങൾ വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. മുഖ്യമന്ത്രി ഏറ്റവും കുറഞ്ഞ പക്ഷം വിജിലൻസ് വകുപ്പ് കൈകാര്യം ചെയ്യാനെങ്കിലും അയോഗ്യനാണ് എന്ന് ഞങ്ങളിവിടെ പറയുകയാണ്. ഈ വിധിവാചകം വളരെ നൂറ്റി പതിനാലോളം പേജുകളുള്ളതാണ്. അതിലാദ്യത്തെ തുടക്കം തന്നെ order. In our democratic polity under, polity under the constitution based on the concept of rule of law. ഇന്ത്യയുടെ ഭരണ സംവിധാനം നിയമവാഴ്ചയിൽ അധിഷ്ഠിതമാണ്, which we have adopted and given to ourselves and which serve as an aorta in the anatomy of our democratic system, the law is supreme. നിയമമാണ് പരമാധികാരി. Everyone, whether individually or collectively, is unquestionably under the supremacy of law. ആരാണെങ്കിലും, വ്യക്തിയാണെങ്കിലും സമൂഹമാണെങ്കിലും നിയമത്തിന് വിധേയനാണ് ഏതൊരു വ്യക്തിയും സമൂഹവും, whoever he may be.
ആഭ്യന്തര വകുപ്പിന്റെ അധികാര ദുർവിനിയോഗം അക്കമിട്ട് നിരത്തുകയാണ് കോടതി ചെയ്തത്. എ ഡി ജി പിയെ രക്ഷപ്പെടുത്താൻ ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. പിണറായി സർക്കാർ നിയമ സംവിധാനത്തെയും നിയമവാഴ്ചയെയും വെല്ലുവിളിക്കുകയാണെന്നും പരാതിക്കാരനെ പോലും കേൾക്കാതെ ഏകപക്ഷീയമായിട്ടാണ് എ ഡി ജി പിക്കെതിരായ വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. Samagra news, Kannur.